വിഷുദിനത്തിനുള്ള ഒരു മിനി വ്ളോഗാണിത്. അപ്പം ഞങ്ങളുടെ ചെറിയൊരു വിഷു ആഘോഷം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മിനി വ്ളോഗ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിതേ ബാൽക്കണിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ബാൽക്കണിയിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്നുള്ള രീതിയിൽ വന്നപ്പോൾ ദേ എൻ്റെ ഗാർഡനിലേ കുറച്ച് മുല്ലയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുല്ലപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഒരു 5-6 മുല്ലപ്പൂവൊക്കെ കിട്ടും കേട്ടോ. എന്നാലും നിറച്ച് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇപ്പം നല്ല ചൂടൊക്കെയാണല്ലോ ചെന്നൈയിൽ. അപ്പോൾ ഒത്തിരി മുല്ലപ്പൂവൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ അകത്തേക്ക് വന്നു. അപ്പം ഞാൻ ഡൈനിങ് ടേബിളിൽ സദ്യയെല്ലാം ഉണ്ടാക്കിയിട്ട് കറികളും ചോറെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സദ്യക്ക് ഞാൻ സാമ്പാർ, അവിയൽ, ക്യാബേജ്, പുളിയിഞ്ചി, പിന്നെ പിക്കിള് നേരത്തെ വീട്ടിലുണ്ടായിരുന്നത്, പിന്നെ തൈരുമുളക്, പിന്നെ കുറച്ച് സേമിയ പായസമൊക്കെ ഉണ്ടാക്കി. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വിഷുവിൻ്റെ സദ്യ എന്ന് പറയുന്നത്. ഒത്തിരി കറികളൊന്നും വെച്ചില്ല കേട്ടോ. ഓണത്തിനൊക്കെ നമ്മൾ ഒത്തിരി കറി ഉണ്ടാക്കുമല്ലോ. വിഷുവിന് ഞാൻ അത്രയ്ക്ക് കറികളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അങ്ങനെ ദേ വിഷു സദ്യക്ക് വേണ്ടി ഇലയിൽ ഞങ്ങൾ ചോറെല്ലാം വിളമ്പി. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് എയ്മൂനും ഏഞ്ചലിനൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അവർ കുറേ ദിവസം ഈ സദ്യയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സദ്യ എല്ലാം കഴിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അടിച്ച് പൊളിച്ചിട്ടാ ഇന്നലത്തെ വിഷുദിനം.